periya കുണിയയിൽ ബൈക്കും കാറും കൂട്ടിയിടിച്ച് രണ്ടുപേർ മരിച്ചു. കാറിലുണ്ടായിരുന്ന കുട്ടികൾ ഉൾപ്പെടെ ആറുപേർക്കും വഴിയാത്രക്കാരനും ഗുരുതരമായി പരിക്കേറ്റു.
ചട്ടഞ്ചാൽ സ്വദേശിയും കർഷകനുമായ ഗോപാലകൃഷ്ണൻ, സഹോദരി ഭർത്താവും സിപിസിആർഐയിലെ മുൻ ജീവനക്കാരനുമായ പരവനടുക്കത്തെ നാരായണൻ എന്നിവരാണ് അപകടത്തിൽ മരണപ്പെട്ടത്. ഗോപാലകൃഷ്ണന്റെ മൃതദേഹം Kasaragod ജനറൽ ആശുപത്രിയിലും നാരായണന്റെ മൃതദേഹം Kasaragod കിംസ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിട്ടുണ്ട്. കാറിലുണ്ടായിരുന്ന ബദിയടുക്കയിലെ ഷിഹാൻ, ഭാര്യ സഹല, ബന്ധുക്കളായ ഷാഹിന, ഷംനാസ്, ഫാത്തിമ, ബദിയടുക്കയിലെ മുൻ പഞ്ചായത്ത് അംഗം അൻവറിന്റെ മകൾ ഹന ഫാത്തിമ എന്നിവരെ Kasaragod ജനറൽ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഗുരുതരമായി പരിക്കേറ്റ വഴിയാത്രക്കാരനായ ഹംസയെ Kasaragod ചെങ്കള നായനാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇയാളെ മംഗളൂരുവിലെ ആശുപത്രിയിലേക്ക് മാറ്റും. ഫോർച്യൂണർ കാറിലുണ്ടായിരുന്ന ബദിയടുക്ക സ്വദേശികൾ പാസ്പോർട്ട് ആവശ്യത്തിനായി പയ്യന്നൂരിലേക്ക് പോവുകയായിരുന്നു. ഓടിക്കൂടിയ പ്രദേശവാസികളാണ് പരിക്കേറ്റവരെയെല്ലാം ആശുപത്രിയിലെത്തിച്ചത്. സ്കൂട്ടറിലിടിച്ച കാർ ദേശീയപാത നിർമ്മാണം നടക്കുന്ന സ്ഥലത്തുള്ള കുഴിയിലേക്ക് മറിയുകയായിരുന്നു. News bureau, Periya.